അപ്പോൾ നിങ്ങൾ പറയും ഗ്യാസ് സിലിണ്ടർ പുറത്ത് വെക്കുന്നതല്ലേ സേഫ്. നമ്മൾ എത്ര ചെറിയ കിച്ചൺ എടുത്താലും നമ്മൾ ഈ ഒരു ടോക്കിക്ക് വരുന്ന രീതിയിൽ മാത്രമേ സെറ്റ് ചെയ്യുള്ളൂ. നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര സൗകര്യമായിട്ട് ഇതിങ്ങനെ കാലിത്ര അകത്തേക്ക് കയറ്റി നിന്നിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് പലരും ചോദിക്കേണ്ട ഈ ഭാഗം നീട്ടി വെച്ചാൽ പോരെ, ഇതെന്തിനാ നമ്മൾ ഇത് കാല് അകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴി ഉണ്ടാക്കുന്നുള്ളത്? നമ്മൾ ഇത് നീട്ടി വെക്കുന്ന ഒരു പരിധിയുണ്ട്. കാരണം ഇത് കണ്ട് ഇത്രയും പുറത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ഇത് ബ്രേക്കായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഇൻ കേസ് അറിയാണ്ട് നമ്മൾ ചതക്കാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ എന്തെങ്കിലും ഇവിടെ സഡൻ ആയിട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ വർക്കിനിടയിൽ പോവുകയാണെങ്കിൽ ഇത് ബ്രേക്കായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്, കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യുന്ന സമയത്തേക്ക്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതി ചെയ്യുന്നത്. തട്ട് വാർത്തിട്ട് ചെയ്യുന്ന സ്ഥലത്താണ് ഈ ഒരു രീതി നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അഥവാ നിങ്ങളിങ്ങനെ തട്ട് വാർത്തിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും മിനിമം ശ്രദ്ധിക്കുന്നത് തട്ടിന്റെ പുറമേക്ക് ഗ്രാനൈറ്റ് 2.25 ഇഞ്ച് തള്ളിക്കുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. അത് മാത്രമല്ല നമ്മൾ ഇതിന്റെ അകത്ത് ഫ്രെയിം ഓൺലി ആക്കിയിട്ട് ചെയ്തുകൊണ്ട് തന്നെ കോസ്റ്റ് നല്ല രീതിയിൽ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് ഫ്രെയിം മാത്രം വരുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബോക്സ് ആക്കുന്ന രീതിയിലാകുമ്പോൾ 2300 വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതിന് ഒരു 1800 രൂപയ്ക്ക് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. PU paint ഉൾപ്പെടെ ആട്ടോ ഈ കോസ്റ്റൊക്കെ പറയുന്നത്. ഇതിന്റെ മുകളിൽ PU paint കൂടി വരാണ്ട് അതിന് മാത്രം 250 രൂപ സ്ക്വയർ ഫീറ്റിന് വരുന്ന നല്ല ക്യാപ്സി എന്ന് പറയുന്ന കമ്പനീന്റെ ഹൈ ക്വാളിറ്റി PU paint ഇതിന്റെ മുകളിൽ വരാണ്ട്. പിന്നെ വാർക്കുന്ന സമയത്തേക്ക് പരമാവധി സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് വളരെ ബെൻഡിലുള്ള ഉണ്ടായത് കൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ അകത്തേക്ക് കയറാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ ടോയ്ക്ക് ഒഴിവാക്കി ഇങ്ങനെ മുട്ടി വരഞ്ഞു പോകുന്ന രീതിയിലാണ് സിലിണ്ടറിന്റെ ഹൈറ്റ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ താഴത്തെ ഭാഗം ഒഴിവാക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പറയും ഗ്യാസ് സിലിണ്ടർ പുറത്ത് വെക്കുന്നതല്ലേ സേഫ്. ഇവിടെ ഓൾറെഡി ഔട്ട് സൈഡ് വാള് കോമ്പൗണ്ട് വാളാണ് ഇത്, അപ്പുറത്തെ ഒരു സ്ഥലം. അപ്പൊ ഇവർക്ക് പുറത്തേക്കൂടെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ഇത് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്ക് ഏരിയ. ഇതാണ് വീട്ടിന്റെ ടോട്ടൽ എൻഡ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ രീതി ചെയ്തിട്ടുള്ളത്. അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ഇഷ്ടമായിരിക്കും.